Report BREAKING. ഭൂട്ടാൻ വാഹനക്കടത്ത് കേസിന്റെ ഭാഗമായി പിടിച്ചെടുത്ത നടൻ അമിത് ചക്കാലക്കലിന്റെ വാഹനം customs വിട്ടു നൽകി. ലാൻഡ് ക്രൂയിസർ വാഹനമാണ് വിട്ടു നൽകിയത്. അമിത്തിന്റെ അപേക്ഷ പരിഗണിച്ചാണ് customs അഡീഷണൽ കമ്മീഷണറുടെ തീരുമാനം. അമിത്തിന്റെ ഗ്യാരേജിൽ നിന്നും പിടിച്ചെടുത്ത മറ്റു വാഹനങ്ങളുടെ കാര്യത്തിൽ അന്വേഷണം തുടരുകയാണ്. എസ് എസ് ശരൺ വിവരങ്ങളുമായി. ശരൺ, ഇപ്പോൾ വാഹനം customs വിട്ടു നൽകിയിരിക്കുന്നു. ഇപ്പോൾ എന്താണ് അടുത്ത നീക്കം?
ആ സ്മൃതി, ഒരു വശത്ത് അമിത് ചക്കാലക്കലിന്റെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. നേരത്തെ മൂന്ന് തവണ customs അമിത് ചക്കാലക്കലിനെ ചോദ്യം ചെയ്തതാണ്. ഇതോടൊപ്പം തന്നെയാണ് ഇദ്ദേഹത്തിന്റെ പേരിൽ ആ വാഹനം പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നത്. അത് ഒരു വാഹനമാണ് ഇദ്ദേഹത്തിന്റെ പേരിൽ ഉള്ളത്. അതായത് നേരത്തെ സാധാരണഗതിയിൽ ഒരു സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത മറ്റൊരു സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത വാഹനം അത് കേരളത്തിലേക്ക് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ റീ രജിസ്ട്രേഷനിലേക്ക് കടക്കേണ്ടതുണ്ട്. എന്നാൽ അമിത് ചക്കാലക്കൽ ആ റീ രജിസ്ട്രേഷനിലേക്ക് കടന്നിരുന്നില്ല. മറിച്ച് മധ്യപ്രദേശ് സ്വദേശിയുടെ പേരിലാണ് ഈ വാഹനം ഉണ്ടായിരുന്നത്. ഇപ്പോൾ സ്വന്തം പേരിലേക്ക് മാറ്റിയ ശേഷമാണ് ഇത് സംബന്ധിച്ചുള്ള അപേക്ഷ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തനിക്ക് ഈ വാഹനം വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അമിത് ചക്കാലക്കൽ അപേക്ഷ നൽകുന്നു. ആ അപേക്ഷയിലാണ് ഇപ്പോൾ customs അഡീഷണൽ കമ്മീഷണർ തീരുമാനം എടുത്തിരിക്കുന്നത്. പ്രധാനമായും ഇരുപത് ശതമാനം ബാങ്ക് ഗ്യാരണ്ടിയുടെയും ബോണ്ടിന്റെയും അടിസ്ഥാനത്തിലാണ് വാഹനം വിട്ടു നൽകുന്നത്. ഒപ്പം തന്നെ ഉപാധികൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഈ വാഹനം കേരളത്തിന് പുറത്തേക്ക് കൊണ്ടുപോകരുത്, ഒപ്പം തന്നെ എപ്പോൾ ആവശ്യപ്പെട്ടാലും ഹാജരാക്കണം, ഒപ്പം ഈ വാഹനത്തിൽ രൂപമാറ്റം വരുത്തരുത് തുടങ്ങിയ നിബന്ധനകൾ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരു വശത്ത് അമിത് ചക്കാലക്കലിന്റെ മറ്റ് വാഹനങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം തുടരുകയാണ്. നേരത്തെ അഞ്ച് വാഹനങ്ങൾ ഇദ്ദേഹത്തിന്റെ ഗ്യാരേജിലുണ്ടായിരുന്ന അഞ്ച് വാഹനങ്ങൾ customs പിടിച്ചെടുത്തിരുന്നതാണ്. ഒപ്പം തന്നെ ഈ കോയമ്പത്തൂർ റാക്കറ്റുമായുള്ള അമിത് ചക്കാലക്കലിന്റെ ബന്ധത്തിലും അന്വേഷണം തുടരുകയാണെന്നുള്ളതാണ് customs പറയുന്നത്. നേരത്തെ customs കണ്ടെത്തിയിരുന്നത് കോയമ്പത്തൂർ റാക്കറ്റ്, അതായത് ഈ ഭൂട്ടാനിൽ നിന്ന് നികുതി വെട്ടിച്ച വാഹനങ്ങൾ ഇവിടേക്ക് കടത്തിയതിന് പിന്നിൽ പ്രവർത്തിച്ച കോയമ്പത്തൂർ റാക്കറ്റുമായി അമിത്തിന് അടുത്ത ബന്ധമാണുള്ളതെന്നുള്ളതാണ്. അങ്ങനെ പല സ്പെയർ പാർട്സ് ഒക്കെ വാങ്ങുന്നതിന് പുറമെ തന്നെ ഈ ഇത്തരത്തിൽ കടത്തിക്കൊണ്ടുവരുന്ന വാഹനം കേരളത്തിൽ വിൽപ്പന നടത്തുന്നതിൽ മുഖ്യ ഇടനിലക്കാരനായി അമിത് പ്രവർത്തിച്ചു എന്നുള്ള കണ്ടെത്തലിലേക്ക് customs എത്തുകയും ചെയ്തിരുന്നതാണ്.
ശരി
എന്തായാലും ആ വിധത്തിലുള്ള അന്വേഷണമൊക്കെ തന്നെ ഇപ്പോൾ customs ഇന്റെ ഭാഗത്തുനിന്ന് തുടരുകയാണ്.
ശരി ശരൺ.
അതിനിടയിലാണ് ഇപ്പോൾ ഒരു വാ
ശരൺ, പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലെ മുൻകൂർ ജാമ്യാപേക്ഷ ബുധനാഴ്ച പരിഗണിക്കുമെന്നാണ് അറിയുന്നത്.